മൂന്ന് പുതിയ Tovinoനെ നമുക്കൊരു സിനിമയെ കാണാൻ പറ്റും.
Tovinoയുടെ കരിയർ ബെസ്റ്റ് പടമാണ്.
Tovino മണിയൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ സത്യം പറഞ്ഞാൽ അടിപൊളി.
ജിതിൻ ലാൽ എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ ഒരു എന്താ പറയുക, എക്സ്ട്രാ ഓർഡിനറി മേക്കിംഗ് ആയിരുന്നു.
Tovino തോമസിന്റെ ഓണം റിലീസ് ചിത്രം Ajayante randam moshanamത്തിന്റെ വ്യാജ പതിപ്പ് പുറത്തിറങ്ങി.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
ചിത്രം ട്രെയിനിലിരുന്ന് മൊബൈലിൽ കാണുന്ന ദൃശ്യം പങ്കുവച്ച് ഡയറക്ടർ ജിതിൻ ലാൽ. ഹൃദയഭേദകമായ കാഴ്ചയെന്ന് ജിതിൻ ലാൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു.
എന്റെ എത്രയോ മാസത്തെ ആലോചന, എന്റെ സ്വപ്നം, എന്റെ ആദ്യത്തെ സിനിമ എല്ലാം പോയി. ആ വിഷമം അനുഭവിച്ചാലേ അറിയൂ.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അങ്ങോട്ട് ഒരുക്കാം.
രണ്ടാമത്തെ ദിവസം ഈ പറയുന്ന പൈറേറ്റഡ് ആയിട്ടുള്ള സാധനം വരിക, അത് ട്രെയിനിലിരുന്ന് പബ്ലിക്കായിട്ടിരുന്ന് സിനിമ കാണുക എന്നൊക്കെ പറയുന്നതിലാണ് നമുക്കൊരു വിഷമം.
നിന്നെ പോലുള്ള വിവരദോഷികളും അല്പന്മാരുമാണ് മലയാള സിനിമയുടെ യഥാർത്ഥ പ്രതിസന്ധി.
ഒരു ലാംഗ്വേജോ അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ നിന്ന് കോപ്പി എടുത്തതല്ല, ഇപ്പൊ അഞ്ച് ലാംഗ്വേജിന്റെ ഔട്ടും ടെലഗ്രാമിൽ ഉണ്ട്.
ഒട്ടനേകം പേരുടെ ചോരയിലും കണ്ണീരിലും വിയർപ്പിലും കെട്ടിപ്പടുത്തതാണടാ സിനിമ. അത് നശിപ്പിക്കാൻ നോക്കിയാൽ സമ്മതിക്കില്ല.
പൈറസി നിർത്താനായിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് നല്ലവരായിട്ടുള്ള പ്രേക്ഷകർ ആ പൈറേറ്റഡ് കോപ്പി കാണില്ല എന്ന് തീരുമാനിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നമ്മൾ നിയമ നടപടികൾ എടുത്തിട്ട് പോലും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ആ നിയമ നടപടിയേക്കാളും ഞാൻ പ്രതീക്ഷ വെക്കുന്നത് ഇത് കാണണ്ട എന്ന് തീരുമാനിക്കുന്ന മലയാളി അല്ലെങ്കിൽ സിനിമ പ്രേക്ഷകരോടാണ്.
എനിക്കറിയത്തില്ല, ഇപ്പോഴും ഇങ്ങനെയൊക്കെ ആൾക്കാർ ടെലഗ്രാമിൽ നിന്ന്, അതായത് വാ ഈ ഒരു ഫോണിൽ റെക്കോർഡ് ചെയ്ത പ്രിൻ്റ് ഇരുന്ന് സിനിമ കാണുക എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ളത്.